തോളില് കൂലിപ്പണി ചെയ്യുന്ന ആളാണ്.
നിലനിർത്തി നിങ്ങൾ ജീവിച്ചില്ലെങ്കിൽ കൂലിപ്പണി,
എന്തുമാത്രം കഷ്ടപ്പെട്ട് യാതനകൾ ചെയ്തിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചെന്നറിയാമോ നിങ്ങൾക്ക്?
സൈക്കിൾ ചവിട്ടി വിറവ് കീറി ഓരോ ഹോട്ടലിൽ കൊണ്ട് കൊടുത്തും ഞങ്ങൾ ത്യാഗം സഹിച്ച് ആണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഗോപൻ സ്വാമിയുമായി റിലേറ്റ് ചെയ്തിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അവിടെ ഒരു അന്ധവിശ്വാസം കൊണ്ടുവന്ന് ദൈവത്തിന്റെ പേരിൽ ഒരു കച്ചവടം നടത്താൻ ശ്രമിച്ചതിന്റെ പേരിലുള്ള വിഷയങ്ങളൊക്കെ ഞാൻ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാൽ റീസെന്റ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പക്ഷെ വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കള്ളത്തനമാണെന്നുള്ള രീതിയിലുള്ള ഒരു സംഭവം കൂടി നമുക്ക് തെളിവ് സഹിതം കിട്ടിയിട്ടുണ്ട്. ആദ്യം നമ്മുടെ ന്യൂസ് ചാനലിൽ വന്നിട്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താണുള്ളതെന്ന് അവർ പറയുന്നത് നമുക്കൊന്ന് കേട്ടോ.
75%-ലധികം ബ്ലോക്കാണ്. മുഖത്തും മൂക്കിലും തലയിലുമായി 4 ചതവുകളുണ്ട്. രാസപരിശോധനാ ഫലം കൂടി വന്നാലേ മരണകാരണം സ്ഥിരീകരിക്കാൻ കഴിയൂ എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണ. ഉമേഷ്, ഹൃദയധമനികളിൽ 75% ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഹൃദ്രോഗിയാണ്. ഈ പറഞ്ഞ ലിവർ സിറോസ് ഉണ്ട്, വൃക്കകളിൽ സിസ്റ്റ്, ഒരുമാതിരിപ്പെട്ട എല്ലാ രോഗങ്ങളും ഉണ്ട്. പക്ഷേ ഇതൊന്നും മരണകാരണം എന്താണ് എന്ന് കൃത്യമായി ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൂടി വ്യക്തമാവുന്നുമില്ല. ഉമേഷ്,
അത് തന്നെയാണ് ഇതിൽ ഏറ്റവും സുപ്രധാനം. സ്വാഭാവിക മരണമാണോ അല്ലയോ എന്ന് ഇപ്പോഴും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനം. പക്ഷേ ഈ 75% ഹൃദയധമനികളിലെ 75% ബ്ലോക്ക് എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു സാധാരണ വ്യക്തിക്കെല്ലാം മരണകാരണമാകാനുള്ള കാരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും പുറത്തുള്ള, അതായത് മറ്റു വിഷാംശങ്ങളോ മറ്റോ ഉള്ളിൽ ചെന്നാണ് ഈ ഒരു മരണത്തിലേക്ക് നയിച്ചത് എന്ന് പറയുന്നതിലേക്കുള്ള കാരണങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിലും ഈ അസുഖങ്ങൾ അത് ഒരു പക്ഷേ മരണകാരണമായ ആകാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, രാസപരിശോധനാ ഫലം വരാതെ മരണകാരണം കൃത്യമായി പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഹൃദയധമനികളിൽ 75% ബ്ലോക്ക്, ലിവർ സിറോസിസ്, വൃക്കകളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ, ഒപ്പം കാലിൽ അൾസർ, മുഖത്തും തലയിലും 4 ചതവുകളുണ്ട്. പക്ഷേ ഈ 4 ചതവുകളും മരണകാരണമല്ല എന്നും ഇതിൽ പറയുന്നുണ്ട്. അത് ഈ 4 ചതവുകളും മരണകാരണമാകാൻ സാധ്യതയില്ല എന്ന് റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷേ രാസപരിശോധനാ ഫലം വന്നാൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ കൃത്യമായി പറയാൻ കഴിയൂ. ഈ പറഞ്ഞതുപോലെ
പിന്നെ എന്തോന്നടേ ഈ സത്യത്തിൽ ഈ മരണകാരണം? അതാർക്കും അറിയത്തില്ലേ? മരിച്ചത് ആർക്കും അറിയത്തില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഒരു മരണകാരണവും ഇല്ല. രാസപരിശോധന റിപ്പോർട്ട് കൂടി വന്നാൽ എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ. ഞാനൊരു കാര്യം പറയാം, ഇതിൽ വല്ലതും നടക്കുമോ? കുറെ നാളായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, രാസപരിശോധന റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, രാസപരിശോധന റിപ്പോർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിളമ്പുന്നുണ്ട്. ഇതിലെന്തെങ്കിലും സംഭവിക്കൂടെ, എന്തെങ്കിലും നടക്കൂടെ? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. രാസപരിശോധന റിപ്പോർട്ട് ഇക്കൊല്ലം കണ്ടെങ്കിലും വരൂ, 2025-ലെങ്കിലും. കാരണം നമ്മളൊക്കെ കുറെ കാത്തിരിക്കുകയാണ് ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട്. ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ടോ, ഒരു കാരണമാണോ ഗോപൻ സ്വാമി മരണപ്പെട്ടത്, അതായത് കുടുംബക്കാർ, എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ, എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. ഞാൻ കാത്തിരിക്കുകയാണ്. എന്നിട്ടും ഒരു റിപ്പോർട്ടും വരുന്നില്ല. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് ഇവരുടെ ഒരു ഇന്റർവ്യൂ, ഈ അമ്മച്ചിയുടെ ഉൾപ്പെടെ ഗോപൻ സ്വാമിയുടെ ഫാമിലി ഉൾപ്പെടുന്ന ഒരു ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നി. നമുക്ക് എന്തായാലും ഇന്റർവ്യൂ ആരംഭിക്കാം.
പൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെതായ പ്രായം അനുസരിച്ചുള്ള കാഴ്ച കുറവ്, പ്രായം അനുസരിച്ചുള്ള ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസമുള്ളൂ. അല്ലാതെ ഒരു രീതിയിലും.
അതെ, അമ്മച്ചി പറയുന്നത് പോലെ ഒരു പ്രശ്നവുമില്ല, ആരോഗ്യമൊക്കെ പക്കയാണ്. പക്ഷെ കിടരോഗിയാണ്, പക്ഷെ ആരോഗ്യമൊക്കെ പക്കയാണ്. കിടരോഗിക്ക് ആരോഗ്യം പക്കയാണ്. അതെനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അമ്മച്ചി എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല. ജില്ല് ജില്ലനെ നിൽക്കുമെന്നാണ് അമ്മച്ചി പറയുന്നത്. പ്രായത്തിന്റെ ഇതിൽ കാഴ്ചയ്ക്ക് ചെറിയ മങ്ങൽ ഉള്ളതല്ലാണ്ട് അപ്പൂപ്പൻ ജില്ല് ജില്ലനാണ് നിൽക്കുന്നത്. കിടരോഗിയാണെങ്കിലും എണീറ്റ് നടക്കുമ്പോൾ ബെസ്റ്റാണ് എന്നാണ് അമ്മച്ചി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ആരോഗ്യമൊക്കെ അത്രയ്ക്ക് പൊളിയാണ്. ആരോഗ്യത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് പറയേണ്ടി വരും. ബാക്കി പറഞ്ഞാട്ടെ അമ്മച്ചി.
അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ച് നന്നായിട്ട് തന്നെ ഇരുന്നത്.
അതെ, നല്ല സ്മൂത്ത് ആഹാരം, കഞ്ഞിയൊക്കെ കൊടുത്ത് അവസാനം സമാധിക്ക് കയറുന്ന മുമ്പേ BPയുടെയും ഷുഗറിന്റെയും ഗുളികയും കൊടുത്ത് ഇൻസുലിനും എടുത്താണ് അപ്പൂപ്പനെ കൊണ്ട് സ്ലാബിന്റെ അകത്ത് ഇരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നല്ല പക്കയായിരുന്നു. കഞ്ഞി കുടിച്ച് പക്കയായിട്ടാണ് അപ്പൂപ്പ അവസാനം വരെ പോയത്. നല്ല സ്മൂത്തായിട്ടുള്ള കഞ്ഞി ഉപ്പിട്ടായിരിക്കും കൊടുത്തത്. BP ഉണ്ടായിരുന്നു അമ്മച്ചി, അതറിയാതാണ് ഉപ്പിട്ട് കൊടുത്തത്, അറിയാൻ പാടില്ലേ?
റിപ്പോർട്ടില് മരണകാരണം അതല്ല എങ്കിൽ പോലും ചെറിയ മുറിവുകളുടെ കാര്യം കൂടി പറയുന്നുണ്ട്, ചെവിയുടെ ബാക്കിലും തലയുടെ ബാക്കിലും. അപ്പോൾ
അതൊന്നും ഇതിന്
ശിവനെ കൈലാസനാഥ ഈ സത്യസന്ധത
പക്ഷെ ആ മുറിവുകൾ നേരത്തെ ഉണ്ടായിരുന്നതാണ്.
കാലിലൊക്കെ ഉള്ള മുറിവുണ്ടായിരുന്നു.
കാലില് മാത്രം, അതും ബാക്കില്.
ചെവിയുടെ ബാക്ക് സൈഡിലും റൈറ്റ് ഇയറിന്റെ
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ്.
അത്ര നല്ല രീതിയിലാണ് കോൺക്രീറ്റ് ഇട്ട് സ്ലാബിന്റെ അകത്ത് വെച്ചിട്ടുള്ളത്. ഒരു കൊതുക് പോയിട്ട് ഒരു ഉറുമ്പ് പോലും കയറത്തില്ല. അമ്മാതിരി രീതിയിലാണ് അപ്പൂപ്പനെ ഇവരെല്ലാരും കൂടി അകത്ത് സ്ലാബിട്ട് ഇരുത്തിയത്. എന്നാലും അമ്മച്ചി പറയാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മുറിവും ചതവും കൊണ്ടായിരുന്നെന്നാണ് പറയുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കള്ളമെന്നുള്ള രീതിയിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായിട്ടാണ് അമ്മച്ചി വരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെല്ലാം പച്ചക്കള്ളം, മുറിവുമില്ല, ചതവുമില്ല, ഇടിവുമില്ല, കുഴിവുമില്ല, അമ്മച്ചി പക്ക. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വെറും പച്ചക്കള്ളമാണ്, കള്ളം പറഞ്ഞുണ്ടാക്കുന്നത് എന്നുള്ള രീതിയിലാണ് അമ്മച്ചി സംസാരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ അടപടലം മാച്ച് വലിച്ചെറിഞ്ഞുകൊണ്ട് നമ്മുടെ ഗോപൻ സ്വാമിയുടെ വൈഫായിട്ടുള്ള അമ്മച്ചി രംഗത്ത്. വേറൊന്നും കൊണ്ടല്ല, മുറിവുമില്ല ചതവുമില്ല, എന്തിനു കൊതുക് പോലും കടിച്ചിട്ടില്ലെന്നാണ് അമ്മച്ചി പറയുന്നത്. ഇത്രയും സേഫ്റ്റിയാണ് ഗോപൻ സ്വാമി അപ്പൂപ്പന് കൊടുത്തത്. എവിടെ നിന്നല്ല ഇത്രയും സേഫ്റ്റി? നമ്മൾ കൊതുക് ഇട്ട് കിടന്നാൽ കൂടി റിസ്ക് ആണ്, എന്നാലും കുഴപ്പമില്ല. അമ്മച്ചി അത്രയും കെയറിങ് ആണ് അപ്പൂപ്പന് കൊടുത്തത് സമാധിക്ക് മുന്നേ എന്നാണ് അമ്മച്ചി പറയുന്നത്.
ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്.
മുഖത്തൊരു മുറിവുണ്ട്, മൂക്കിനൊരു മുറിവുണ്ട്.
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്. എന്തോ ഈ ഒരിക്കലും ഇല്ല. ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം
ഭഗവാന്റെ മുമ്പിൽ അവരെന്തിനു കള്ളം പറയണം? മൂക്കിൽ മുറിവല്ല, തഴമ്പാണ്. ഇടിച്ച് അത് തഴമ്പാണ് വന്നത്, മുറിവ് വന്നിട്ടില്ല, മുറിയാതെ തഴമ്പാണ് വന്നത്. എന്തുവാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്? നിങ്ങളിങ്ങനെ അശ്രദ്ധ മൂലമാണ് ഓരോ റിപ്പോർട്ടൊക്കെ എഴുതുന്നത്. അമ്മച്ചി പറയുന്നതായിട്ടില്ലേ, അത് മുറിവല്ല തഴമ്പാണ്. നിങ്ങളിങ്ങനെ ആവശ്യമില്ലാത്ത മുറിവും ചതവും എന്നൊക്കെ എഴുതി കഴിഞ്ഞാൽ കൊതുക് പോലും കടിക്കാൻ പറ്റാത്ത രീതിയിൽ സേഫ്റ്റി കൊടുത്ത് കെയറിങ്ങും കൊടുത്ത് എന്നും കുളിപ്പിച്ചാണ് നമ്മുടെ അമ്മച്ചി ഗോപൻ സ്വാമിയെ നോക്കിയത്. പിന്നെ എവിടെയാണ് മുറിവ് വന്നത്? നിങ്ങൾ എന്തിനു ചുമ്മാ ഇങ്ങനെ നാട്ടുകാരെ പറ്റിക്കാനായിട്ട് റിപ്പോർട്ട്?
ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കെല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്. ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ കൊല്ലുമായിരുന്നു.
അത് സത്യമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാം സത്യമായിട്ടേ ചെയ്യാൻ പറ്റൂ.
അനുകൃതമായി.
ഈശ്വരന്റെ മുമ്പ് ഒരിക്കലും
അതെ അതെ, ഈശ്വരന്റെ മുമ്പേ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുള്ളതാ. നിങ്ങൾ സത്യം മാത്രമേ ബോധിപ്പിക്കത്തുള്ളൂ. എവിടെ കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ എന്ന് പറയുന്നത് പോലെ വളരെ കറക്റ്റായ സത്യങ്ങളാണ്. എന്തിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്ന മുറിവും ചതവും സത്യത്തിൽ ഗോപൻ സ്വാമിക്ക് ഇല്ല. കൊതുക് പോലും കടിക്കാത്ത ഗോപൻ സ്വാമിക്ക് എങ്ങനെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മുറിവും ചതവും വന്നത്? വാ, what amazing. എന്തായാലും അംഗീകരിച്ചിരിക്കുന്നു. ബാക്കി
ഇത്രയും വിഷയങ്ങളുണ്ടായെങ്കിലും ഈ സമാധിയിൽ വരുന്ന വരുമാനം ഒരിക്കലും നമ്മളെ കുടുംബത്തിന് വേണ്ടി ഒരിക്കലും നമ്മുടെ നിത്യ ഉപജീവന മാർഗത്തിന് ഒരിക്കലും ഉപയോഗിക്കത്തില്ല. അങ്ങനെ പറയുന്നവർ ഒരുപാട് പേരുണ്ട്. ഇത് വെച്ച് ഇനി ഒരുപാട് ഉപജീവന മാർഗം നമ്മൾ അധ്വാനിച്ച് തന്നെയാണ് നമ്മൾ ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പൊ അധ്വാനിച്ച് ജീവിക്കാൻ കുടുംബസമേതം തീരുമാനിച്ചെന്നാണ് പറയുന്നത്. അതുപോലെ സമാധിയിൽ വരുന്ന കോടിക്കണക്കിന് വരുമാനങ്ങളൊന്നും അവരെടുക്കത്തില്ലെന്നാണ് പറയുന്നത്. ഈ സമാധിയിൽ അതിനെവിടെയാണ് വരുമാനം വരുന്നത്? അവിടെ ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് എൻ്റെ അന്വേഷണത്തിലും എനിക്കറിയാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ അവിടെ എവിടെയാണ് വരുമാനം വരുന്നത്? നിങ്ങൾ വരുമാനം വരുന്നു വരുമാനം വരുന്നു, ആ വരുമാനം ഞങ്ങൾ എടുക്കുന്നില്ല എന്ന് പറയുന്നു. അതിനവിടെ വല്ല വരുമാനവും വരണ്ടേ? കഞ്ഞിക്ക് വക പോലും ഇല്ലെന്ന് അമ്മച്ചി തന്നെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഉണ്ടായിരുന്ന പശുവും ഇപ്പൊ പട്ടിണിയാണെന്നുള്ള അവസ്ഥ പറഞ്ഞു. നിങ്ങൾ പട്ടിണിയായാലും സന്തോഷിക്കുന്നതല്ല, പക്ഷേ കള്ളം പറഞ്ഞ് ഇങ്ങനെ കള്ളത്തനങ്ങൾ പറഞ്ഞ് കിടന്ന് ഉരുണ്ട് കളിക്കാതിരിക്കാൻ അമ്മച്ചി, എനിക്കതേ പറയാനുള്ളൂ. ഉള്ള കാര്യം ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞിട്ട് അന്തസ്സായിട്ട് ജീവിക്കാൻ നോക്ക്. ഇനിയും ആ സമാധിയിൽ ആൾക്കാർ വരുമെന്ന് വെയിറ്റ് ചെയ്താണ് ഇരിക്കുന്നതെങ്കിൽ അവിടെ ഒരു പട്ടിക്കുഞ്ഞു പോലും വരാൻ പോകുന്നില്ല. കാലക്രമേണ വന്നേക്കാം എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടെങ്കിലും വരാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് മലയാളികൾ ഒരു മനുഷ്യൻ പോലും അവിടെ വരത്തില്ല. ഈ ഗോപൻ സ്വാമി റിലേറ്റ് ചെയ്തിട്ടുള്ളത് കേരളക്കാരെ മൊത്തം അറിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ഇനി അവിടെ ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല. അത് വേറൊരു വാസ്തവമായ കാര്യം. അമ്മച്ചി പറഞ്ഞാട്ടെ,
പണ്ടെങ്ങനെയാണോ ഒരു പശു വളർത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ അച്ഛൻ തന്നെയാണ് അത് ഭഗവാൻ അഭിഷേകത്തിനും വേണം, നമ്മുടെ നിത്യ ഉപജീവനമാവും, അതിനുള്ള രീതിയിൽ തന്നെയാണ് പശു വളർത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ഒരു മാറ്റമില്ല, അധ്വാനിച്ച് തന്നെ ജീവിക്കും. ഈ ക്ഷേത്രത്തിനെ വിൽക്കുവാനോ അതുപോലെ തന്നെ ഇതിനെ ആർക്കും ഈ ഒരു ട്രസ്റ്റിനെ ഉടമ്പടി റദ്ദാക്കാനോ എനിക്ക് പോലും അധികാരാവകാശങ്ങളില്ല. ക്ഷേത്രനെ വിൽക്കാൻ പറ്റത്തില്ല. ഭഗവാന്റെ പൂജാതി കാര്യങ്ങൾ നിത്യവും ചെയ്ത് മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതങ്ങനെ തന്നെ ഭക്തി മാർഗത്തിൽ പോകാൻ തന്നെ താല്പര്യം. അല്ലാതെ ഭഗവാന്റെ പണം എടുത്തിട്ട് ഒരിക്കലും ജീവിക്കേണ്ട ഒരു കാര്യമില്ല.
ഭഗവാന്റെ പണം എടുത്തിട്ട് ജീവിക്കത്തില്ല. എന്റെ പൊന്ന് സദാനന്ദൻ തന്നെന്താ, എനിക്ക് ചിരിയാണ് വരുന്നത്. നിങ്ങൾ അവിടെ ഒന്നും വിൽക്കാൻ പോകുന്നില്ല, ഒന്നും വാങ്ങാൻ പോകുന്നില്ല. എങ്ങനെ വിൽക്കും? ഇതിനൊരു അമ്പലമാക്കി എടുത്ത് അവിടെ പൂജയും കാര്യങ്ങളും നടത്തി ഒരുപാട് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ല വരുമാന മാർഗമാണ്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരുമാന മാർഗം ഉണ്ടാക്കാൻ പറ്റിയൊരു വകുപ്പാണ് ഏത്? ദൈവത്തിന്റെ പേരിലുള്ള ഈ ഒരു വകുപ്പ്. അതുകൊണ്ട് ദൈവത്തിന്റെ പേരും പറഞ്ഞൊരു വകുപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ സ്ഥലം വിൽക്കേണ്ട ആവശ്യമില്ല, പണയം വയ്ക്കേണ്ട ആവശ്യമില്ല. അവിടെ ജനങ്ങൾ അങ്ങ് കുത്തൊഴുകി കഴിഞ്ഞാൽ പിന്നെ വരുന്ന വരുമാനത്തിന് കൈയും കണക്കുമില്ല, എന്തിന് ടാക്സ് പോലും കൊടുക്കേണ്ട വകുപ്പില്ല. അമ്മാതിരി കവിഞ്ഞൊഴുകുന്ന വരുമാനമായിരിക്കും വരുന്നത്. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ തെറ്റി തെറ്റി പറ്റിപ്പോയി, മൊത്തത്തിൽ തേഞ്ഞൊട്ടിപ്പോയി. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച സുഹൃത്തുക്കളെ.
അവരുടെ ഉപജീവന മാർഗം ഇനി ആദ്യം അവർ 2 പശു ഉണ്ടായിരുന്നു. ഈ സാമ്പത്തിക ക്ലേശത്തിൽ അത് വിറ്റു. ഇനി അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടി 2 പശു നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് അവരുടെ ഉപജീവന മാർഗം.
ആ നല്ലതാ, രണ്ട് പശുവൊക്കെ വാങ്ങിച്ച് പുല്ലൊക്കെ പറിച്ചു കൊടുത്ത് വളർത്തി ഉപജീവിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ ഭഗവാന്റെ പേരിൽ അവിടെ ഒരു കച്ചവടം നടത്താതിരിക്കുക. ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന വ്യക്തി വെറും ഒരു ചുമട്ട് തൊഴിലാളിയായിരുന്നു. അങ്ങനെ കൊണ്ട് സമാധി ഇരുത്തി അതിനെ വച്ചിട്ടൊരു കച്ചവടമാക്കി മാറ്റി ഇമാതിരി കളി കളിക്കുന്നത് ഒരു തരത്തിലും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. ഉള്ള കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയാം, ഒരു തരത്തിലും ഒരു ശതമാനം പോലും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. എന്തിനാണ് ഇങ്ങനെ ഒരു കച്ചവടമൊക്കെ നടത്തുന്നത് ദൈവത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട്? ഇനി ബാക്കി രാസപരിശോധന റിപ്പോർട്ടും കൂടി വരുമ്പോൾ ആടപടലം തേഞ്ഞിട്ടു. ഞാൻ ഉള്ള കാര്യം പറയും. ചുമ്മാ എന്തിനാണ് ഇതിന്റെയൊക്കെ ആവശ്യം?
2019 ഇതൊരു ട്രസ്റ്റായിരുന്നു. ഇത് ഗോപസ്വാമി ഉണ്ടാക്കിയ ട്രസ്റ്റാണ്. അതിൽ തന്നെ പറയുന്നുണ്ട്,
അതായത് 2011 ഗോപൻ സ്വാമി ഉണ്ടാക്കിയ ട്രസ്റ്റ് എന്നാണ് പറയുന്നത്. ഈ ട്രസ്റ്റ് എന്ന് പറയുന്ന സാധനം ഏറ്റവും കൂടുതൽ കച്ചവട തന്ത്രമാക്കാനും കണക്കിൽപ്പെടാത്ത പൈസ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് സാധാരണ ട്രസ്റ്റുകൾ. അവിടെ വെട്ടിപ്പും തട്ടിപ്പും ഒരുപാട് ട്രസ്റ്റുകൾ നടക്കാറുണ്ട്. എന്നാൽ ജെന്യൂനായിട്ട് നടത്തുന്ന ട്രസ്റ്റുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാലത്ത് ഇതൊരു ട്രസ്റ്റാക്കി മാറ്റി ഈ വ്യക്തികളെല്ലാം സ്വാമിജിയുടെ മക്കളായും ഭാര്യയായും ദൈവപുത്രനും ദൈവത്തിന്റെ ഭാര്യയായിട്ടൊക്കെ അവിടെ കയറി ഇരുന്ന് നല്ലോണം ഭരിച്ച് അടിപൊളിയായിട്ട് കുറെ പൈസയൊക്കെ ഉണ്ടാക്കി ജനങ്ങളെയും പറ്റിച്ച് ഒരു ട്രസ്റ്റാക്കി മാറ്റി കാലക്രമേണ നല്ല പോലെ അടിച്ച് പൊളിച്ച് പോവാന്ന് വിചാരിച്ചു. എന്തായാലും ഗോപൻ സ്വാമി 2011 വിധി എഴുതി, ഇത് ട്രസ്റ്റ് ആക്കണം നിങ്ങളെല്ലാരും കൂടി എന്നുള്ളൊരു സാധനം. കൊള്ളാടെ, ഗോപൻ സ്വാമി അടക്കം എന്ത് പറയാൻ, ചുമട്ട് തൊഴിലാളി ഒരു ദൈവമായ ചരിത്രം, അത് മാത്രമേ എനിക്ക് മനസ്സിലാവുന്നുള്ളൂ. നാളൊരു കാലത്ത് ഞാനും സമാധിയാകുകയാണ് മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മക്കൾക്കും ഉള്ളതെല്ലാം എഴുതി കൊടുത്തിട്ട് നിങ്ങളെല്ലാം ട്രസ്റ്റ് ആക്കിയിട്ട് നിങ്ങൾ എന്നെ സമാധി ഇരുത്തി എന്നെ ദൈവമാക്കി എൻ്റെ പേരിൽ ഒരു അമ്പലം പണിയണം അല്ലെങ്കിൽ ഒരു പള്ളി പണിയണം എന്ന് പറഞ്ഞാൽ അതിലെന്തെങ്കിലും ആർക്കെങ്കിലും യോജിക്കാൻ പറ്റുവോടെ? എന്ത് വേണേ ഇത്? അന്ധവിശ്വാസങ്ങളും അല്ലടേ, അതിൻ്റെ അപ്പുറം വേറെ എന്തൊക്കെയാണ് നടക്കുന്നത്? ഇത് ഒരു വേറെ എന്തോ സ്ട്രാറ്റജിയാണ്. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ബാക്കി
ഈ ട്രസ്റ്റിന്റെ വക സ്ഥലം, ആ കെട്ടിടം, ഈ ഇതും കൈമാറ്റം ചെയ്യാനോ വായ്പ എടുക്കാനോ പാടില്ലെന്ന് ഗോപസ്വാമി ആ ട്രസ്റ്റിൽ 2019 തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തിന് കൈമാറ്റം ചെയ്യണം, അല്ലെങ്കിൽ വായ്പ എടുക്കണം, എന്തിന് വിൽക്കണം? ജനങ്ങൾ വന്നു പോയി കാണിക്കയിട്ട് കഴിഞ്ഞാൽ അത് തന്നെ ഏറ്റവും വലിയൊരു വരുമാനമല്ലേ? പിന്നെ എന്തിനത് വിൽക്കണം, പണയം വെക്കണം? അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. നല്ലൊരു വരുമാന മാർഗമായി മാറത്തില്ലായിരുന്നോ? അത്രയും ചിന്തിച്ചാ മതി. നമ്മളും തിന്നുന്ന ചോറ് തന്നെയാണ്, ചോറിന്റെ കൂടെ അവിയലും മീൻകറിയൊക്കെ വെച്ച് തന്നെയാണ് തിന്നുന്നത്. അല്ലാണ്ട് നമ്മൾ ചോറിന്റെ കൂടെ തീട്ടമല്ല കുഴച്ച് കഴിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിന് മാർക്കറ്റ് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾക്ക് കുടുംബത്തിന് വേദനയുണ്ട്. ആ ഗോപസ്വാമിയുടെ ആ ട്രസ്റ്റാണിത്. അതില് വായ്പ പോലും എടുക്കരുത്, കൈമാറ്റം ചെയ്യരുത്, ഒരു വ്യത്യാസപ്പെടുത്തരുത്, ഭക്തിമാർഗത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്.
അണ്ണാ, എനിക്കൊരു ഡൗട്ടുണ്ട്. ഈ ഗോപൻ സ്വാമിയായി മാറിയത് എങ്ങനെയാണ്? ഈ ഒരു വിഷയം വന്നപ്പം എല്ലാരും കൂടി സ്വന്തമായിട്ട് കൊണ്ട് ഇടിച്ചു കുത്തിയുറച്ചിരുത്തിയിട്ട് സമാധിയാക്കി സ്വാമിയാക്കിയതല്ലേ? ഈ ചുമട്ട് തൊഴിലാളിയായ ഒരു വ്യക്തി, അതും വെട്ടുകേസ് അടക്കമുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് സ്വാമിയായത്? ഈ സ്വാമി ആവുന്നതിനൊക്കെ ഒരു ഇതില്ലേടെ, ഒരു രീതിയില്ലേടെ? അല്ലാണ്ട് ചുമ്മാ അങ്ങൊരു വ്യക്തി ഒരു സ്വാമിയാവും എനിക്ക് തോന്നുന്നില്ലടേ. ഇതൊന്നും ഒരു അർത്ഥവും ഇല്ലാത്തൊരു സ്വാമിയായി. പിന്നെ ട്രസ്റ്റ് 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 എന്ന് രായി രാമായണം എന്ന് പറയുന്നുണ്ടല്ലോ അണ്ണ. ട്രസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രസ്റ്റായിട്ട് നടത്തണം, അല്ലാണ്ട് ദൈവത്തിന്റെ പേരും പറഞ്ഞ് അവിടെ ഒരു പോക്കോ ഒരു സംഭവം ഉണ്ടാക്കി വെക്കുന്നത് എനിക്കും താല്പര്യമുള്ളൊരു കേസല്ല. ചുമ്മാ എന്തിനാണ് ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കുന്നത് ദൈവത്തിന്റെ പേരും പറഞ്ഞ്? ഇപ്പൊ തന്നെ ഇവിടെ ആൾ ദൈവങ്ങൾ ഒരുപാട് കൊണ്ട് പുറകെ മുട്ടി നിൽക്കുകയാണ്. ആൾ ദൈവങ്ങളുടെ ഒരു ഘോഷയാത്ര കൊണ്ട് നമുക്ക് വഴിമുട്ടി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതിന്റെ ഇടയിൽ കൂടി പുതിയൊരു ആൾ ദൈവം കൂടി നമുക്ക് വേണ്ടണ്ണ, വേണ്ടാത്തണ്ട. അതുകൊണ്ടാണ്.
അപ്പൊ ഞാൻ ഈ കുടുംബമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്ന അവർക്ക് ഈ സമാധിയോ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ജീവിക്കാൻ ഒരു കാശിന്റെ അവർക്ക് ആവശ്യമില്ല. അവർക്ക് പണ്ടത്തെ പോലെ ഒരു പശു, രണ്ട് പശു കൂടി കിട്ടിക്കഴിഞ്ഞാൽ അവർ സുഖമായിട്ട് ജീവിക്കും.
അതെ, രണ്ട് പശു ഉണ്ടെങ്കിൽ അവർ സുഖമായിട്ട് ജീവിക്കട്ടെ, നല്ലതാ. പക്ഷെ ഒന്ന് ചിന്തിക്ക്, ഇതൊരു ട്രസ്റ്റാക്കി ഇവിടെ ആൾക്കാർ ഗോപൻ സ്വാമിയെ തൊഴാൻ വേണ്ടി വരുന്നു. അങ്ങനെ വരുമ്പോൾ അവിടെ കുറെ കാണിക്കയിടുന്നു, അതിൽ നിന്ന് കുറെ പൈസ ഉണ്ടാവുന്നു. ഈ പൈസയൊന്നും അവർ കുഴിച്ചിടത്തില്ലല്ലോ. അതിനെ എടുത്ത് അതിനെ വലുതാക്കി വിപുലീകരിച്ച് വലിയ വലിയ സംഭവമാക്കി, ഒരുപാട് ഒരുപാട് വലുതാക്കി ഒരു വലിയ സംഭവമാക്കി അങ്ങ് മാറ്റും. അന്നും പശു നോക്കി കൊണ്ടൊന്നും ഇരിക്കത്തില്ല അണ്ണ. എല്ലാം ഒരു സൈക്കോളജിക്കൽ മൂവാണ്. ചുമ്മാ അണ്ണൻ വന്നിരുന്ന് ഇതിൻ്റെ ഇടയിൽ രണ്ട് പേപ്പറും പൊക്കി പിടിച്ചിരുന്ന് എന്തെങ്കിലും പറയാൻ നിൽക്കാതെ ചുമ്മാ എന്തിനാ ഏറി കയറി പോകുന്നത്? എന്തിനാ ഏറി കയറി പോകുന്നത്? ശു, പാവം തന്നെ.
അപ്പോൾ നമ്മൾ കുടുംബം മുഴുവൻ ആദ്യം ഈ വിവാദം വന്ന ആ ദിവസം തൊട്ട് കുടുംബം പറയുന്നൊരു കാര്യമുണ്ട്, സമാധിയായിരുന്നു എന്നുള്ളത്. അപ്പൊ അതിലായിരുന്നു തർക്കമായിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് പറയുന്നത്, on removing the top concrete slab of the tomb, the portion of the body comprising of head, neck, chest, upper part of the abdomen, both arms up to elbow, in and up to right posture was seen above a dune of greenish powdery particles, bhasmam, and white crystalline particles having camphor-like smell. Greenish powdery material was seen firmly adherent on the exposed part of head, including face and neck. On clearing the surroundings, the body appeared to be in a cross-legged sitting position, restrained with saffron-colored soiled cloth. അപ്പോ സമാധിയായിട്ട് തന്നെയാണ് അദ്ദേഹം ഇരുന്നത്. അതിൽ യാതൊരു വിധമായിട്ടുള്ള ഒരു എക്സ്റ്റേണൽ ഫോഴ്സും ഒന്നും തന്നെ അതിനകത്ത് അപ്ലൈ ചെയ്തിട്ടില്ല എന്ന് നാലാമത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ നാലാമത്തെ പാരഗ്രാഫ്. അതായിരുന്നു അവര് എല്ലാ തവണയും എല്ലാ മാധ്യമങ്ങളോടും പറഞ്ഞത് സമാധിയായിരുന്നു എന്നുള്ളത്.
അവരെടുത്തോട്ട് വേണമെങ്കിൽ കൊടുത്തു.
നമുക്ക്
അണ്ണ ആദ്യത്തെ ന്യൂസ് മാത്രമേ കണ്ടോളൂ അല്ലേ? ഇവർ സമാധിയായി സമാധിയായെന്ന് പറഞ്ഞു, മരിച്ചതല്ല സമാധിയായതാണെന്ന് പറഞ്ഞു. കുറെ കഴിഞ്ഞ് നിക്കക്കളിയില്ലാതായി ഉള്ള പശുവും വിറ്റ് ആകെ മൊത്തം തേഞ്ഞൊട്ടിയ സമയത്ത് ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മരിച്ചു പോയതാണ് മരിച്ചു പോയതാണ്. പിന്നെ മുനിസിപ്പാലിറ്റിയിൽ പോയി ഡെത്ത് സർട്ടിഫിക്കറ്റിന് പോയത് എന്തിനാണ്? അവിടെ പോയിട്ട് സമാധി സർട്ടിഫിക്കറ്റ് ചോദിച്ചാൽ പോരായിരുന്നു. അതുകൊണ്ട് എൻ്റെ പൊന്നെണ്ണ കിടന്ന് മെഴുകാൻ നിൽക്കാതെ ഞാനുള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. ഇവരിപ്പം നിഷ്കളങ്കത കളിക്കുന്ന ഓക്കെയാണ്, എല്ലാം ആണ്, പാവം തോന്നുന്നു, എനിക്കും പാവം തോന്നുന്നു. പക്ഷേ ഇനി ഇവിടെ ഒരാൾ ദൈവത്തിന്റെ പേരും പറഞ്ഞ് ക്രിയേറ്റ് ചെയ്ത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരവസരം ഉണ്ടാക്കി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പൊന്നെണ്ണ എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇനി ഇവിടെ ഒരാൾ ദൈവം വേണ്ട, ഒരാൾ ദൈവത്തിന്റെ പേരിൽ ഇനി ഇവിടെ ഒരു ട്രസ്റ്റും വേണ്ട കേട്ടോ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതിന്റെ പേരിൽ ആരും ഒരു നാറിയ കളി കളിക്കാൻ നിൽക്കേണ്ട, അത്രേ എനിക്കിതിൽ മെയിനായിട്ട് പറയാനുള്ളൂ.
ചവിട്ട് തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരാണ്, വിറവ് മുറിക്കുന്ന ആളാണ്, മരം മുറിക്കുന്ന മരം തടിയെടുത്ത് ചുമന്ന് ഉണ്ടാക്കിയ ആ ക്ഷേത്രമാണ്.
ഒരു കൂലിപ്പണി ചെയ്യുന്നവർക്ക് വിറവ് ഈ തോളിലെടുക്കുന്ന ആളാണ്. ഈ തോളില് ഓരോ പുളിയും പറവും ഉൾപ്പെടെ
നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദു ധർമ്മം, സനാതന ധർമ്മം നിലനിർത്തി നിങ്ങൾ ജീവിച്ചില്ലെങ്കിൽ കൂലിപ്പണി,
തോളില് കൂലിപ്പണി ചെയ്യുന്ന ആളാണ്. എന്തുമാത്രം കഷ്ടപ്പെട്ട് യാതനകൾ ചെയ്തിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നറിയാമോ നിങ്ങൾക്ക്?
സൈക്കിൾ ചവിട്ടി വിറവ് കീറി ഓരോ ഹോട്ടലിൽ കൊണ്ട് കൊടുത്തും ഞങ്ങള് ത്യാഗം സഹിച്ച്
മതി മതി അമ്മച്ചി, മതി മതി,
എന്നാ പറയുന്നത്?
ആണ്.
ദുഃഖിക്കാൻ. ഇതില്.
മക്കളെ അമ്മ മതി മതി, നിർത്ത് നിർത്ത് നിർത്ത്, മതി, നിങ്ങൾ വാ തുറന്നാ തീർന്നു തീർന്നു, നിർത്ത്, ഇപ്പൊ തന്നെ നിർത്ത്. ചിരിക്കാണ്ട് എന്ത് പറയാം? ഞാനൊരു കാര്യം ഓപ്പണായിട്ട് പറയാം. അമ്മച്ചി വാ തുറന്നു കഴിഞ്ഞാൽ ഉള്ള സത്യങ്ങളെല്ലാം പുറത്തു വരും. വിറക് കീറി ഹോട്ടലിൽ കൊണ്ടുകൊടുത്ത് ജീവിച്ച അപ്പൂപ്പനാണ് കൂലിപ്പണിയൊക്കെ എടുത്ത്. അങ്ങനെ ഒരു നിമിഷം ആഗ്രഹം പറഞ്ഞ് സമാധിയാവണോ എന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ അമ്മച്ചി ഒരു റൂട്ട് പിടിച്ചേക്കും, അതോടെ വീണ്ടും ഏറിക്കാർ. അതുകൊണ്ടാണ് മക്കൾ മതി മതി അമ്മച്ചി, അമ്മ നിർത്ത് നിർത്ത് മതി, നിങ്ങൾ കാരണമാണ് ഈ ഗതിയായത്, നിർത്ത്. ഈ ഒരു സെറ്റപ്പാണ് മക്കൾ അടിക്കുന്നത്. ഞാനൊരു കാര്യം പറയാം, സമാധി ആയാലും മരിച്ചതായാലും ഇനി ഇവിടെ ഒരാൾ ദൈവം വേണ്ട. മലയാളികൾക്കുള്ള ആൾ ദൈവങ്ങളെ കൊണ്ട് വഴിമുട്ടി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന ഒരു ഫാക്ടറാണ് ദൈവത്തിന്റെ പേരും പറഞ്ഞുള്ള കച്ചവടം. അതുകൊണ്ട് ഇനി ദൈവത്തിന്റെ പേരും പറഞ്ഞ് പുതിയൊരു മുതലാളിയും വേണ്ട, ആരും ഇവിടെ വേണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. രാസപരിശോധന റിപ്പോർട്ട് വെയിറ്റ്.